ഹായ് ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ കുറേ വിശേഷങ്ങളൊക്കെ പറയാമെന്ന് കരുതി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വർക്കൊക്കെ ഉണ്ടായിരുന്നു, വർക്കിനൊക്കെ പോയി. ഇന്ന് ആദ്യക്കുട്ടന് സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല അവന് നല്ല പനിയും തുമ്മൽ, ജലദോഷവും ചുമയൊക്കെ ഉണ്ടായിരുന്നു. അതിനുള്ള മരുന്നൊക്കെ കൊടുത്ത് അച്ഛനൊന്നും തൊഴിലുറപ്പൊന്നുമില്ല. അപ്പോൾ അച്ഛനെ ഏൽപ്പിച്ചിട്ട് വർക്കിനൊക്കെ പോയതായിരുന്നു. വർക്കിന് പോയി മൂന്ന് മണി കഴിഞ്ഞപ്പോൾ വീടെത്തി. വീടെത്തി കഴിഞ്ഞപ്പോൾ കാപ്പിയൊക്കെ വെച്ച് അച്ഛനും അനിയണ്ണനൊക്കെ കൊടുത്തു. നല്ല മഴയൊക്കെ ആയതുകൊണ്ട് അനിയണ്ണനും പണി ഒരാഴ്ചയായിട്ട് പണിയൊന്നും ഇല്ലാതിരിക്കുകയാണ്. അപ്പോൾ ആളും ഉണ്ടായിരുന്നു. ഇപ്പോൾ വെളിയിലേക്ക് ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. മീൻ വാങ്ങിക്കാനായിരുന്നു. അപ്പോൾ വെളിയിലേക്ക് ഇറങ്ങിപ്പോയതാണ്. അപ്പോൾ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് തുണിയെല്ലാം കഴുകിയിട്ടതിന് ശേഷം മൊബൈലായിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഒരുപാട് അകലത്തേക്കൊന്നുമല്ല, അതാ കാണുന്നതാണ് നമ്മുടെ വീട്. ഇതേ റോഡിൻ്റെ അവിടം വരെ ഒന്ന് പോയതാണ് കേട്ടോ. അപ്പം വീഡിയോ എടുക്കാമെന്ന് കരുതി കുറേ നാളുകൾക്ക് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സമയം ഒരു 6 മണിയൊക്കെ 5, 5:30 6 മണിയൊക്കെ ആകാറായിട്ടുണ്ട്. 6:30 ആകുമ്പോൾ വിളക്കൊക്കെ വെക്കണം. അപ്പോൾ നമ്മുടെ കുളമൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. 2-3 ദിവസത്തെ മഴയ്ക്കാണ് ഈ കുളം ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നത്. വീട് കുളം ഒരു ചേട്ടൻ വാങ്ങിച്ചതൊക്കെയാണ്. അപ്പോൾ ആ ചേട്ടനും കുട്ടികളും വന്ന് ഇവിടെ സ്ഥലമൊക്കെ ഒന്ന് നോക്കിയിട്ട് പോയതേ ഉള്ളൂ കേട്ടോ. അവരുടെ സിമെൻറ്റും ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ അവിടെ മൂടി വെച്ചിരിക്കുകയാണ്. ഇതാ കണ്ടത്, അവിടെ ഇങ്ങനെ കല്ല് കെട്ടി വെച്ചിരിക്കണം. ഈ കല്ല് കെട്ടി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് കെട്ടാനായിട്ട് പറ്റില്ല. കാരണം വെള്ളം നിറഞ്ഞ് വഴിയൊക്കെ ആകെ വെള്ളം നിറഞ്ഞ് ഇരിക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പം വാക്ക് തെറ്റിപ്പോയി, ആരെങ്കിലും ശ്രദ്ധിച്ചോന്നറിയില്ല. എന്തായാലും വാക്ക് അറിയാതെ തെറ്റിപ്പോയി, വഴിയെന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇവിടെ ഇങ്ങനെ ചാല് കീറി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ കല്ല് കെട്ടാൻ പറ്റാതെയൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പം ഇനി ഇവിടെ ഒരു വീട് കൂടി, നമുക്കൊരു അയൽ വീട് കൂടി വരാൻ പോവുകയാണ്. അപ്പോൾ മണ്ണൊക്കെ ഇട്ട് നികത്തിയാൽ മാത്രമാണ് ഇവിടെ, എന്നാലും മഴക്കാലം ആയിക്കഴിഞ്ഞാൽ നല്ല പ്രശ്നം തന്നെ ആയിരിക്കും. മഴക്കാലത്ത് നല്ല പ്രശ്നമായിരിക്കും. മഴക്കാലമൊക്കെ മാറിക്കഴിഞ്ഞാൽ കുഴപ്പമില്ലാതെയൊക്കെ നമുക്കിവിടെയൊക്കെ ജീവിക്കാം കേട്ടോ, ചുറ്റുപാടിലൊക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, സമയം ഒരു 6 മണിയൊക്കെ ആകാറായിട്ടുണ്ട്. അച്ഛൻ കടയിലൊക്കെ പോയി കഴിഞ്ഞ് ഉണ്ണിയപ്പം പഴംപൊരിയൊക്കെ വാങ്ങിത്തന്നു. അതെല്ലാം ഞാൻ കഴിച്ചിട്ട് ദേ വെളിയിൽ നിൽക്കുകയാണ്. ആദിക്കുട്ടനും അച്ഛനുമായിട്ട് അകത്ത് അവിടെ ഗുസ്തിയാണ് കേട്ടോ. അവൻ ഓരോരോ കുരുത്തക്കേടുകളും ശീലക്കേടൊക്കെ കാണിക്കും. അതൊക്കെ അത് അച്ഛനെ അതുപോലെ മാനേജ് ചെയ്ത് അങ്ങനെ ഇരുന്നോളും. നമുക്ക് പ്രശ്നമൊന്നുമില്ല. നമ്മളെ കാണുമ്പോൾ പുന്നാരം കൂടുതലാണ്. അച്ഛനോട് അത്രയ്ക്കില്ല, നമ്മളെ കാണുമ്പോൾ കൂടുതൽ പുന്നാരമായിരിക്കും. വേറെ ഒന്നുമല്ല, ഒത്തിരി സ്നേഹം കാണിച്ചാൽ പിന്നെ നമ്മളെ കെട്ടിപ്പിടിച്ച് ഉമ്മ തരലും പിന്നെ ഇടി വെക്കലൊക്കെ ആയിരിക്കും. ഇടി വെക്കലിലെ പിന്നെ തീരുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. അപ്പം എന്നോടൊരു കൂടുതലൊരു സ്വാതന്ത്ര്യവും ഒരു ഇതൊക്കെയാണ്. അപ്പം അച്ചായോട് ഇഷ്ടമൊക്കെ എന്നാലും കൂടുതൽ സ്വാതന്ത്ര്യം നമ്മളോടാണ് കാണിക്കുന്നത്. ഞാനിപ്പോൾ കടയിലൊക്കെ പോയി തിരിച്ച് വരുമ്പോൾ മിഠായിയും പിന്നെ തിന്നാനൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് കൊടുത്തു. അതെല്ലാം തീറ്റയെല്ലാം കഴിഞ്ഞ് അവനെ രാവിലെ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. തല കഴുകി കുളിപ്പിച്ചൊന്നുമില്ല. മേല് വെള്ളം ചൂടാക്കിയിട്ട് മേല് കഴുകി ഉടുപ്പൊക്കെ മാറ്റിയിട്ട് അങ്ങനെ അകത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി നേരം പഠിപ്പിക്കാൻ നേരത്തെ അവന് നല്ല ചുമ. അപ്പോൾ ഇന്നും കൂടി കഴിഞ്ഞിട്ട് നാളെ പഠിപ്പിക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മുടെ സഖാവ് VS Achuthanandan മരിച്ചതിൻ്റെ 2 ദിവസം ആദര സൂചകമായിട്ടുള്ള 2 ദിവസം സ്കൂൾ അവധി ഒക്കെ ആണല്ലോ. അപ്പോൾ തൊഴിലുറപ്പ് ഇന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അച്ഛനും ആദ്യക്കുട്ടനും കൂടി വീട്ടിൽ അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പം ഫ്രണ്ട്സ്, എനിക്ക് നല്ല ചുമയൊക്കെയാണ്. ഞാനും കുറേ ദിവസം തലയൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ശ്വാസം മുട്ടലും ചുമയുണ്ടായിരുന്നു. നമ്മുടെ അവിടെ പാലക്കാടത്തെ മണ്ണെന്ന് പറഞ്ഞാൽ വീടിന് മുറ്റത്ത് കോൺക്രീറ്റ് ഇട്ടിട്ട് കുറച്ച് വർഷമായിട്ടുള്ളൂ. അതിന് മുമ്പാണെങ്കിൽ അവിടുത്തെ മണ്ണാണെങ്കിൽ നമ്മുടെ കാലിൻ്റെ അടിയിൽ അങ്ങനെ പറ്റി പിടിക്കുകയൊന്നുമില്ല. പക്ഷേ ഇവിടുത്തെ മണ്ണെന്ന് പറഞ്ഞാൽ അവിടെ ചെരുപ്പിടാണ്ട് ഇങ്ങനെ നടന്ന് നടന്ന് ശീലിച്ചിട്ട് ഇവിടെ അങ്ങനെ ഞാൻ ചെരുപ്പൊന്നും അങ്ങനെ ഒന്നിനും ഇടില്ല മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴൊന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ കാലിനടിയിലെ മണ്ണൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ച് അകത്ത് നിറയെ മണ്ണൊക്കെ ആയിരിക്കും. അത് നമ്മൾ തൂത്ത് വാരുമ്പോഴാണ് അതിൻ്റെ പൊടി ഇതൊക്കെ അലർജി ആയിട്ട് നമുക്ക് തുമ്മലും ജലദോഷമൊക്കെ വരുന്നത് കേട്ടോ. ചെരുപ്പിടില്ല ചെരുപ്പിടുന്നില്ല എന്ന് പറഞ്ഞാൽ അനിയൻ എന്നെ എപ്പോഴും വഴക്കിടും. പക്ഷേ ശീലിച്ചത് കാരണം ചെരുപ്പിടാതെ അങ്ങ് നടക്കും കേട്ടോ ഫ്രണ്ട്സ്. അപ്പം കുറച്ച് നേരത്തേക്ക് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വീണ്ടും മഴയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം മുറ്റത്ത് നല്ല വെള്ളമൊക്കെയാണ് കേട്ടോ. അപ്പോൾ 2 ദിവസം ഇന്നലെ ഇന്നും അങ്ങനെ പകൽ മഴയുണ്ടായിരുന്നില്ല. രാത്രിയാണ് നല്ല മഴ പെയ്യുന്നത്. അപ്പോഴാണ് വെള്ളമൊക്കെ വെള്ളം മുറ്റത്ത് നല്ല വെള്ളം കെട്ടി നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ മുറ്റത്തെന്ന് പറഞ്ഞാൽ അത്ര വലിയ പ്രശ്നങ്ങൾ വരുന്നില്ല. നല്ല കാര്യമായിട്ട് മഴ പെയ്താൽ മുറ്റത്ത് നിറച്ച് വെള്ളം ഉണ്ടാകും. പക്ഷേ മഴ നിന്ന് കഴിഞ്ഞാൽ വെള്ളം പെട്ടെന്ന് തന്നെ വലിഞ്ഞ് വരും. പിന്നെ കുറച്ചൊക്കെ ഇങ്ങനെ കുറച്ച് പൊക്കമുണ്ട്, കുറച്ച് പൊക്കമില്ല, അങ്ങനെയൊക്കെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചവറൊക്കെ ഞാൻ അടിച്ചു കൂട്ടി വെച്ചിരിക്കുന്ന ഈ ചവറൊക്കെ എടുത്ത് അച്ഛൻ വലിയ കുഴി കുഴിച്ച് അതിനകത്തിട്ട് മൂടുമ്പോൾ മണ്ണ് പൊക്കം ഉണ്ടാകും. അങ്ങനെയാണ്. അപ്പോൾ താഴ്ചയുള്ള ഭാഗത്തൊക്കെ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഇതാ കണ്ടോ, ഇതിൻ്റെ അപ്പുറത്ത് കുളമാണ്. ആ കുളം നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അവിടെ തെങ്ങ്, ഇവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു. തെങ്ങ് മറിഞ്ഞ് വീണിട്ട് ഒരു വർഷം ആവാറായി. അത് വെട്ടിയെടുക്കാൻ പറഞ്ഞിട്ട് അതിന് പറ്റിയ സമയമേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ രാവിലെ എനിക്ക് സമയമില്ലാത്ത കാരണം രാവിലെ വൈകി എഴുന്നേറ്റപ്പോൾ മഴയായതുകൊണ്ട് നല്ല വൈകിട്ടാണ് എഴുന്നേൽക്കുന്നത്. വൈകി എഴുന്നേൽക്കുന്നത് കാരണം അടുപ്പിൽ തീയും കത്തുന്നില്ല, പച്ച വിറകാണ് ഫ്രണ്ട്സ്. അപ്പോൾ അച്ഛൻ കുറച്ച് വിറക് വൈകുന്നേരം വെട്ടി തന്നിട്ടുണ്ട്. അച്ഛന് വയ്യ, എന്നാലും അച്ഛനും വൈക്കും പോലെയൊക്കെ കുറച്ച് വിറകൊക്കെ വെട്ടി തന്നിട്ടുണ്ട് കേട്ടോ. വിറക് വേറെ വാങ്ങിച്ചാണ്, അതൊന്നും അധികം ഉണങ്ങിയിട്ടില്ല. ഇപ്പോൾ നല്ല മഴയായതുകൊണ്ട് വിറകൊന്നും ഉണക്കാനായിട്ടും പറ്റില്ല. ഓലയുള്ളതും തീർന്നു പോയി. അപ്പോൾ അവിടെ അടുക്കളയിലൊക്കെ അങ്ങനെ വെള്ളം നിറഞ്ഞ് ആകെ നാശമായി കിടക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് വിറകൊക്കെ അകത്താണ് ഇരിക്കുന്നത്. ആ പുകയടുപ്പിലാണ് ഞങ്ങൾ ചോറ് വെക്കുന്നത്. അപ്പോൾ അത് പുകഞ്ഞ് പുകഞ്ഞ് അതിനായിട്ട് സമയം കളഞ്ഞു കേട്ടോ. അപ്പം പാത്രം എപ്പോഴും ഇവിടെയാണ് കഴുകാറുള്ളത്. പക്ഷേ ഇപ്പം അങ്ങോട്ട് മാറ്റിയിരിക്കുകയാണ്. അപ്പം രാവിലെ എണീറ്റ് പാത്രം കഴുകൽ, ചോറ് വയ്ക്കൽ, കറി വയ്ക്കൽ, ഒരാൾക്ക് ഉരുളക്കിഴങ്ങ് കറി വേണം, ഒരാൾക്ക് മീൻ കറി വേണം, ആദിക്കുട്ടൻ ദോശയില്ലാണ്ട് പറ്റിയില്ല. പിന്നെ അവനെ ദോശ എല്ലാവർക്കും ദോശ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പണി ചെയ്ത് ചറക്കപ്പുറക്ക പണിയൊക്കെ ചെയ്ത് പെട്ടെന്ന് ഓടിയതാണ്. അപ്പോൾ തുണി കഴുകാനായിട്ട് എനിക്ക് സമയം കിട്ടിയില്ല. വന്നെത്തിയിട്ടാണ് പിന്നെ തുണിയൊക്കെ കഴുകിയിട്ടത്. അപ്പോൾ എനിക്കിപ്പോൾ ലൈവ് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ലൈവ് എല്ലാവരും വാച്ച് അവർ കൂട്ടാൻ എങ്ങനെയാണെങ്കിലും വാച്ച് അവർ നമ്മൾ കൂട്ടിയെടുക്കണം എന്നാണ് യൂട്യൂബ് ചാനൽ പറയുന്നത്. ഞാനാണെങ്കിൽ ലൈവ് കുറച്ച് സമയമേ ചെയ്യുന്നുള്ളൂ. നമ്മുടെ ലൈവിലാണെങ്കിൽ അധികം ആളുകളും വരുന്നില്ല. എല്ലാവരും ഞാൻ ലൈവ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും ലൈവ് തന്നെയായിരിക്കും. അപ്പം ഞാൻ മിക്ക ആളുകളുടെ ലൈവിൽ പോയി ലൈക്കൊക്കെ കൊടുത്തിട്ട് വരാറുണ്ട്. നമ്മുടെ ലൈവിലേക്ക് വരും, വന്ന് ലൈക്കൊക്കെ തന്ന് ചില സമയത്ത് എല്ലാവരും വരും, ചില സമയത്ത് ആരും വരുന്നില്ല കേട്ടോ. അപ്പോൾ വാച്ച് അവർ കൂട്ടിയെടുക്കണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞാൻ വർക്കിനൊക്കെ പോകുന്നത് കൊണ്ടാണ്. വർക്കിന് പോകാതിരിക്കുകയാണെങ്കിൽ ഒരുപാട് നേരം നമുക്ക് ലൈവൊക്കെ ചെയ്ത് വാച്ച് അവർ കൂട്ടിയെടുക്കാമല്ലേ. ലോങ് വീഡിയോ ചെയ്യാനായിട്ടും അങ്ങനെ പറ്റണില്ല. ഞാൻ കൂടുതലായിട്ട് പാട്ടൊക്കെയാണ്. പിന്നെ എൻ്റെ തട്ടിക്കൂട്ടി വെച്ച കഥയൊക്കെ എൻ്റെ ഭാവനയിലെ കഥയൊക്കെ അഭിനയിച്ച് അതൊക്കെ വരുത്തുന്നത് എപ്പോഴും ഞാൻ ആഗ്രഹിക്കും. അതിനൊന്നും സമയം കിട്ടുന്നില്ല. കാരണം നമ്മുടെ വീട്ടിൽ നമ്മൾ പണി ചെയ്തില്ലേ വേറെ ആരുമില്ല. പിന്നെ അനിയനും അച്ഛനും ആദിക്കുട്ടനാണ്. അവരെ കൊണ്ടൊക്കെ അവരൊന്നും നമ്മൾ അങ്ങനെ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ തന്നെ ചെയ്യണം. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോസ് ഇതൊന്നും ചെയ്യാനൊന്നും പറ്റാതിരിക്കുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് കുറേ നല്ല സബ്സ്ക്രൈബേഴ്സ് നല്ല കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. എല്ലാ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒത്തിരി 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 നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇരുട്ട് വരുന്ന നല്ല മഴ മൂടൽ, നല്ല മഴക്കാറുണ്ട്. മഴ പെയ്യാനുള്ള ഒരു ഒരുക്കത്തിലാണ്. അപ്പോൾ എനിക്ക് വിളക്ക് വയ്ക്കണം, പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കി വേറെ പണികളൊന്നുമില്ല. തയ്യൽ മെഷീനിലൊന്ന് തുണിയൊക്കെ ഒന്ന് തയ്ക്കണം, അല്ലെങ്കിൽ അത് തുരുമ്പ് പിടിച്ച് പോകും കേട്ടോ ഫ്രണ്ട്സ്. അതുകൊണ്ട് ഞാൻ ഒന്ന് പരീക്ഷിക്കാമെന്ന് കരുതി സൂചിയും ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വൈകുന്നേരം അത് ചെയ്യാമെന്ന് കരുതിയാണ്. പിന്നെ മൈലാഞ്ചിയുണ്ട്. കർക്കിടക വാവ്, എൻ്റെ ഓർമ്മയിൽ കർക്കിടക വാവിൻ്റെ തലേ ദിവസം മൈലാഞ്ചി അരച്ച് കയ്യിൽ വെച്ച് കെട്ട് ദേവി ഐതിഹ്യവുമായി ബന്ധപ്പെട്ടിട്ടാണ് മൈലാഞ്ചി നമ്മൾ കയ്യിലിടുന്നത്. എൻ്റെ കുട്ടിക്കാലം മുതൽ എനിക്ക് ഓർമ്മ നമ്മുടെ പാലക്കാടൊക്കെ വാവിൻ്റെ ആ തലേ ദിവസം മൈലാഞ്ചി കയ്യിൽ അരച്ച് എൻ്റെ അമ്മ എനിക്ക് അങ്ങനെയാണ് കേട്ടോ തേക്കിൻ്റെ ഇലയിലൊക്കെ കെട്ടി വെച്ച് തരും. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ ചങ്ങാതിമാർ എടീ നിൻ്റെ കൈ കണ്ടോ ചുവന്നിരിക്കുന്നത്, എൻ്റെ കൈ കൂടുതൽ ചുവന്നിരിക്കുന്നു പറഞ്ഞ് കാണിച്ചു കൊടുക്കും. കുട്ടിക്കാലത്തേ ഉള്ളതൊക്കെയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിൽ അങ്ങനെ മൈലാഞ്ചി ഇട്ട് തരാൻ അമ്മയൊന്നുമില്ല. എന്നാലും ഞാൻ കുറച്ച് മൈലാഞ്ചിയൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. അത് മിക്സിയിലിട്ട് വേണം അരച്ച് കയ്യിലിട്ട് വാഴയില വാട്ടിയിട്ട് വേണം അതിൽ കെട്ടി ഒന്ന് കൈയൊക്കെ ഒന്ന് ചോപ്പിക്കണം വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനി ഇവിടുത്തെ അച്ഛനെ കൊണ്ട് വേണം എനിക്ക് കെട്ടിപ്പിക്കണമെങ്കിൽ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ പാലക്കാട് കർക്കിടക ബലി അച്ഛൻ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചോദിച്ചിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക് ബലിയിടാൻ പോകുന്നില്ലേന്ന്. നമ്മുടെ ഇവിടെ കടപ്പുറത്താണ് കേട്ടോ. പേര് ഞാൻ മറന്നുപോയി.
ഫ്രണ്ട്സ്, ആ പേര് ഞാൻ മറന്നുപോയല്ലോ. നമ്മുടെ അടുത്ത് തന്നെ ബലിയിടുന്നൊരു സ്ഥലമുണ്ട്, ശിവപുരി. അവിടെ ചെറിയൊരു ശിവക്ഷേത്രമുണ്ട്. അവിടെ എല്ലാ വർഷവും ബലി ചടങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് മറ്റന്നാൾ പോകാമെന്ന് കരുതിയാണ്. പിന്നെ ഇവിടെ അച്ഛൻ ദാഹമൊക്കെ വെക്കുന്നുണ്ട്. ഇവിടെയുള്ള ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അനിയൻ വാവിന് വീട്ടിലേക്ക് പോകുന്ന പറഞ്ഞാൽ അവൻ പട്ടാമ്പി പെട്രോൾ പമ്പിലാണ് വർക്ക് ചെയ്യുന്നത് കുറേ നാളായിട്ട്. അപ്പോൾ അവൻ എന്നെ വിളിക്കുകയൊന്നും ചെയ്യില്ല, അച്ഛനെ ഇടയ്ക്ക് വിളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അവൻ അമ്മ മരിച്ചതിന് ശേഷം അവൻ അങ്ങനെ ആരോടും അങ്ങനെ അധികം മിണ്ടൊന്നുമില്ല, എൻ്റെ അടുത്തും അങ്ങനെ മിണ്ടാറൊന്നുമില്ല കേട്ടോ. ആകെ ഒറ്റപ്പെട്ട പോലെയാണെന്നൊക്കെ പറയും. ഞാൻ വിളിച്ചാലൊന്നും അവൻ അങ്ങനെ സംസാരിക്കാനായിട്ട് കൂട്ടാക്കില്ല. ഇനി വീട്ടിൽ പോയിട്ട് വേണം അവൻ്റെ സങ്കടവും ഇതെല്ലാം ഞങ്ങൾ സംസാരിച്ച് തീർക്കാൻ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. കല്യാണപ്രായമൊക്കെ ആയിട്ടുണ്ട്, കല്യാണം ശരിയാവുന്നില്ല. കല്യാണമൊക്കെ ശരിയായി കഴിഞ്ഞാലേ എനിക്കൊരു സമാധാനമൊക്കെ ഉണ്ടാകുള്ളൂ ഫ്രണ്ട്സ്. അപ്പം ഇനി കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല, ഞാൻ നിർത്തുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. വെറുതെ ചിരി, എന്താ ചിരി എന്ന് പറഞ്ഞാൽ നമുക്ക് ചിരി, ഞാനെപ്പോഴും കുറേ സങ്കടങ്ങളുണ്ടെങ്കിലും കൂടിയിട്ട് എപ്പോഴും നമ്മൾ ചിരിച്ച് മാത്രമേ ഞാൻ നടക്കാറുള്ളൂ കേട്ടോ. സങ്കടമുള്ളതൊക്കെ നമ്മൾ ആരും കാണാതെ വിഷമിച്ച് തീർക്കുക. വിഷമമൊക്കെ നമ്മൾ കരഞ്ഞോ അല്ലെങ്കിലും അതൊക്കെ നമ്മൾ തന്നെ മാനേജ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. പിന്നെന്താ, ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറയുന്നത് നമുക്ക് അമ്മ ഇവിടെയാണെങ്കിലും അമ്മയില്ല, അവിടെ അമ്മയില്ല എന്നുള്ളൊരു സങ്കടം തന്നെയാണ്. പക്ഷെ നമ്മൾ എന്താ പറയുക, കുറ്റപ്പെടുത്താനും കുറേ ആളുകളൊക്കെ ഉണ്ട്. കല്യാണം കഴിയുന്നതിന് മുമ്പാണെങ്കിലും കല്യാണം കഴിഞ്ഞതിന് ശേഷമൊക്കെ നമ്മുടെ അമ്മയും അച്ഛനൊന്നും ആരോടും ആരെയും ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ ആരെയും ശല്യമായിട്ടോ അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന രീതിയിലൊന്നും പെരുമാറാത്തത് കൊണ്ട് അവരുടേതായിട്ടുള്ളൊരു ആ ഒരു ഗുണം നമുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ട്. ഒരുപാട് സാഹചര്യങ്ങളൊക്കെ മോശമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഓരോരോ കുറ്റപ്പെടുത്തിയും അങ്ങനെയൊക്കെ ആളുകൾ നമ്മളെയൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ട് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെല്ലാം നമ്മൾ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ടിങ്ങനെ പോവുകയാണ്. യൂട്യൂബ് ചാനൽ വന്നപ്പോഴാണ് ഞാൻ കുറച്ചുകൂടെയൊക്കെ നല്ല ഇതൊക്കെ വന്നത്. ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നമ്മുടെ അനിയണ്ണൻ തന്നെയാണ്. അനിയണ്ണൻ വീഡിയോയ്ക്ക് മുമ്പിൽ വരില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ആൾ സപ്പോർട്ടാണ്. അയാളുടെ സപ്പോർട്ട് കൊണ്ട് ഞാൻ അങ്ങനെ പോവുകയാണ്. അപ്പോൾ നിർത്തുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെന്താ, അപ്പം ഞാൻ വീണ്ടും വീണ്ടും ഒരിക്കൽ കൂടി പറയാണ്, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒത്തിരി നന്ദി പറയാണ്. ശരി, വിളക്ക് വെക്കണം, പ്രാർത്ഥിക്കണം. അപ്പം ഞാൻ നിർത്തുകയാണ്.